Ec Learning, powered by Elegant Central Education and Research Center.
Hi കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ ബാക്കി ഭാഗങ്ങളാണ്. മഴത്തുള്ളി പിണക്കം എന്ന പാഠഭാഗമാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പാഠം തുടങ്ങുമ്പോൾ തന്നെ പ്രശസ്ത കവിയായ പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയുടെ ഒരു ഭാഗമാണ് കാലവർഷത്തിൻ്റെ എഴുന്നള്ളത്ത്. ആ ഒരു പാഠഭാഗമാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആത്മകഥയുടെ ആ ഭാഗമൊന്ന് വായിച്ചു നോക്കിയാലോ? ഈ പാഠഭാഗത്തിൽ മഴത്തുള്ളി പിണക്കം എന്ന പാഠഭാഗത്തിൽ നമ്മൾ മാലിന്യങ്ങൾ, അതായത് നമ്മൾ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ നമ്മുടെ കുടിവെള്ളത്തെയും കഴിക്കുന്ന ഭക്ഷണത്തെയും വായുവിനെയൊക്കെ മലിനമാക്കുന്നുണ്ട്. അപ്പം നമ്മൾ നന്നായി ജീവിക്കാൻ വേണ്ടിയിട്ട് നല്ല മണ്ണ്, നല്ല വെള്ളം, നല്ല വായു ഒക്കെ വേണം. അപ്പം നമ്മുടെ ജീവി ജീവിത രീതിയിൽ കുറേ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ പാഠഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പം നമുക്ക് കാലവർഷത്തിൻ്റെ എഴുന്നള്ളത്തെന്ന ഈ ഒരു ഭാഗം വായിച്ചു നോക്കാം. ഒരു മിഥുന സായാഹ്നം. കാറിലും കറുപ്പിലും മറഞ്ഞ തെന്മല മരങ്ങൾ ചർച്ചയൊരുക്കി. ചിലർ പറഞ്ഞു സൂര്യനില്ല, ചിലർ പറഞ്ഞു സൂര്യൻ മരിച്ചു, ചിലർ പറഞ്ഞു മഴമേഘങ്ങളുടെ മറവിൽ അദ്ദേഹം ഇരിക്കുന്നു, നമ്മുടെ കണ്ണിൽ പെടുന്നില്ല, സൂര്യനുണ്ട്. തെന്മല കാറ്റ് വരുന്നു, മഴ വരുന്നു, വലിയ മുത്തുമഴ, കാറ്റ്, മഴ, ഇടി. പാടവും റോഡും കലങ്ങിയ വെള്ളം കൈയടക്കി. മഴത്തുള്ളി പറഞ്ഞു, വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മുക്കിലിട്ട ഭൂമി. ആ ഓട്ടുപാത്രം നമുക്ക് തേച്ച് വെളുപ്പിക്കാം. മഴവെള്ളത്തിൽ തല ഒലുമ്പുന്ന വള്ളികൾ, തോർത്തു മാത്രമുടുത്ത മരങ്ങൾ, മലവെള്ളത്തിൽ ഒലിച്ചു വരുന്ന പെരുമ്പാമ്പായ കറുത്ത പാത. ഇതാണ് പി കുഞ്ഞിരാമൻ നായരുടെ കാലവർഷത്തിന്റെ എഴുന്നള്ളത്തെന്നൊരു ഭാഗം. ഈ ഒരു ഭാഗം വായിച്ചപ്പോൾ എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത്? ഈ പാഠഭാഗത്തിന്റെ ആശയം നമുക്ക് നോക്കാം. മിഥുന മാസത്തിലെ ഒരു വൈകുന്നേരം മഴക്കാറും സന്ധ്യാസമയത്തെ ചെറിയ ഇരുട്ടും കൊണ്ട് സൂര്യൻ മറഞ്ഞിരിക്കുന്നു. തെന്മലയിലെ മരങ്ങൾ സംസാരിച്ചു തുടങ്ങി. സൂര്യനില്ല, സൂര്യൻ മരിച്ചു, മഴമേഘങ്ങളുടെ മറവിലിരിക്കുന്നു തുടങ്ങി അവ ഓരോന്ന് പറഞ്ഞു.
പെട്ടെന്ന് കാറ്റും മഴയും ഇടിയും വന്നു. കലങ്ങിയ വെള്ളം എല്ലായിടത്തുകൂടിയും ഒഴുകി. മനുഷ്യർ മാലിന്യങ്ങളെറിഞ്ഞ് വൃത്തികേടാക്കിയ ഭൂമിയെ നമുക്ക് തേച്ച് വെളുപ്പിക്കാമെന്ന് പറഞ്ഞാണ് മഴത്തുള്ളികൾ ഭൂമിയിലേക്ക് വന്നത്. പതഞ്ഞൊഴുകിയ മഴവെള്ളത്തിൽ വള്ളിച്ചെടികൾ തല ഉലമ്പിക്കഴുകി. തോർത്തു മാത്രമുടുത്ത് കുളിക്കാനെന്ന പോലെ മരങ്ങൾ നിന്നു. ടാറിട്ട റോഡിലൂടെ മഴവെള്ളം ഒഴുകി വരുന്നത് കണ്ടാൽ പെരുമ്പാമ്പാണെന്ന് തോന്നും. കാലവർഷത്തിന്റെ വരവിനെ വളരെ മനോഹരമായാണ് ഈ കവി തൻ്റെ ആത്മകഥയിൽ വർണ്ണിക്കുന്നത്. അതായത് ഇപ്പോഴത്തെ കാലത്ത് മഴ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സെൻറ്ററുകളിൽ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അരികത്ത് തന്നെ മഴ വന്നു കഴിഞ്ഞാൽ മാലിന്യങ്ങൾ കൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുകയാണ്. അപ്പം മഴയും കൂടി വരുമ്പോൾ ആ മഴ ഇങ്ങനെ ആ മാലിന്യങ്ങളെ വലിച്ചു വരികയാണ്. അപ്പോൾ അതിനെ പറ്റിയുള്ള ഒരു വളരെ നന്നായി തന്നെ മനോഹരമായിട്ട് ആ കവി അതിനെ വർണ്ണിച്ചിട്ടുണ്ട്, ഇല്ലേ? അതായത് മനുഷ്യർ മാലിന്യങ്ങൾ എറിഞ്ഞ് ഭൂമിയെ വൃത്തികേടാക്കിയിട്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെപ്പറ്റി കവി വർണ്ണിക്കുന്നതാണ് ഈ ആത്മകഥയിലൂടെ. ഇനി നമുക്ക് പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ നോക്കാം. സായാഹ്നം എന്ന വാക്കിൻ്റെ അർത്ഥം നിഘണ്ടു നോക്കി കണ്ടെത്തൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ അതാണ്. എന്താണ് സായാഹ്നം എന്ന് പറഞ്ഞാൽ? വൈകുന്നേരം. ഓക്കെ, ഇനി കൂടുതൽ പദങ്ങൾ നോക്കാം. തെന്മല മരങ്ങൾ, തെന്മലയിലെ മരങ്ങൾ. ഒലുമ്പുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഉലച്ച് കഴുകുക എന്നാണ് അർത്ഥം. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മഴത്തുള്ളിയുടെ പിണക്കം സൂചിപ്പിക്കുന്ന വാക്യം കണ്ടെത്തൂ. ഇതിലേതാണ് മഴത്തുള്ളിയുടെ പിണക്കം സൂചിപ്പിക്കുന്ന വാക്യം? ടീച്ചർ വായിക്കാം. വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മുക്കിലിട്ട ഭൂമി, ആ ഓട്ടുപാത്രം നമുക്ക് തേച്ചു വെളുപ്പിക്കാം. ഇതാണ് മഴത്തുള്ളിയുടെ പിണക്കം സൂചിപ്പിക്കുന്ന വാക്യം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എന്തിനാണ് മഴത്തുള്ളി പിണങ്ങിയത്? എന്തിനാണ്? പ്ലാസ്റ്റിക് കുപ്പികൾ, കൂടുകൾ, ഉപയോഗം കഴിഞ്ഞ ബാറ്ററികൾ, ട്യൂബുകൾ തുടങ്ങിയവ വലിച്ചെറിയുന്നതും കീടനാശിനികളുടെ അനിയന്ത്രിതമായ ഉപയോഗവും എല്ലാം ഭൂമിയെ മലിനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയെ അതിൻ്റെ സൗന്ദര്യത്തിൽ സംരക്ഷിക്കേണ്ടത് മനുഷ്യന്റെ കടമയാണ്. അത് ചെയ്യാതിരിക്കുകയും ചുറ്റുപാടുകളെ വൃത്തികേടാക്കുകയും ജീവിക്കാൻ കൊള്ളാത്ത രീതിയിൽ മണ്ണും വെള്ളവും വായുവും മലിനമാക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് മഴത്തുള്ളി പിണങ്ങിയത്.
അടുത്ത ക്വസ്റ്റ്യൻ വായിക്കാം. മഴത്തുള്ളി എങ്ങനെയാണ് ഭൂമിയെ വൃത്തിയാക്കുന്നത്? മഴത്തുള്ളി എങ്ങനെയാണ് ഭൂമിയെ വൃത്തിയാക്കുന്നത്? വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മുക്കിലിട്ട ഓട്ടുപാത്രം തേച്ച് വെളുപ്പിക്കുന്നത് പോലെയാണ് ഭൂമിയെ മഴത്തുള്ളി വൃത്തിയാക്കുന്നത്. അതായത് ആത്മകഥയിലെ ഭാഗങ്ങൾ എടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ എഴുതേണ്ടത് കേട്ടോ. അതായത് വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മുക്കിലിട്ട ഓട്ടുപാത്രം തേച്ച് വെളുപ്പിക്കുന്നത് പോലെയാണ് ഭൂമിയെ മഴത്തുള്ളി വൃത്തിയാക്കുന്നത്. ഓക്കെ, അവസാനത്തെ ക്വസ്റ്റ്യൻ. മഴത്തുള്ളിയുടെ വിഷമം മാറ്റാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? നമുക്ക് ചുറ്റുപാടും വൃത്തിയായി സൂക്ഷിക്കാം. അടുക്കള മാലിന്യം വലിച്ചെറിയാതെ കമ്പോസ്റ്റ് കുഴിയിലിടാം. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാതെ പുനഃസംസ്കരിക്കാൻ കൊടുക്കാം. അപ്പൊ ഇത് ഇനിയും ഉണ്ട്, നിങ്ങൾക്ക് ഇനിയും എന്തൊക്കെ ചെയ്യാൻ കഴിയും മാലിന്യങ്ങൾ വരാതിരിക്കാൻ, അതായത് മഴത്തുള്ളിയുടെ വിഷമം മാറ്റാൻ, അതായത് മാലിന്യം ഉണ്ടാവാതിരിക്കുകയല്ലേ മഴത്തുള്ളിയുടെ വിഷമം മാറ്റുക എന്ന് പറഞ്ഞാൽ. അപ്പം അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ഇനിയുമുള്ള പോയിന്റുകൾ നിങ്ങൾ കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തെന്മല മരങ്ങൾ ചർച്ചയൊരുക്കി. കാറ്റത്തുലയുന്ന മരങ്ങളിൽ നിന്നുയരുന്ന ശബ്ദങ്ങളാണല്ലോ മരങ്ങളുടെ ചർച്ചയായി പറയുന്നത്. ഇതുപോലെ മറ്റെന്തെല്ലാം കാഴ്ചകളാണ് ഇതിൽ പറയുന്നത്? കണ്ടെത്തി പറയൂ. എന്തൊക്കെയാണ്? മഴ വരുന്നു, വലിയ മുത്തുമഴ. അതായത് ആദ്യം മഴ പെയ്യുമ്പോൾ വലിയ തുള്ളികളായാണ് പെയ്യുക. മഴത്തുള്ളികൾ വീഴുന്നത് കണ്ടാൽ മുത്തുമണികൾ പോലെ തോന്നും, മുത്തുമണികൾ വീഴുന്നത് പോലെ തോന്നും. നെക്സ്റ്റ് വരുന്നതാണ് വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മുക്കിലിട്ട ഭൂമി. അതും ഇതുപോലെ തന്നെ എന്താണ് മറ്റൊരു കാഴ്ചയാണല്ലേ, വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മുക്കിലിട്ട ഭൂമി. അതിലെന്താ ഒഴിഞ്ഞ കുപ്പികളും പ്ലാസ്റ്റിക് കവറുകളും ഭക്ഷണ വേസ്റ്റുകളൊക്കെ വലിച്ചെറിയുന്നത് ഭൂമിയിലേക്കാണ്. ഇതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പിന്നെ വരുന്നത് ഏതാണ്? മഴവെള്ളത്തിൽ തലയൊലുമ്പുന്ന വള്ളികൾ. അതായത് മഴവെള്ളം വീഴുമ്പോൾ വള്ളിച്ചെടികൾ കുലുങ്ങുന്നത് കണ്ടാൽ തല നന്നായി ഉലച്ച് കഴുകുന്നത് പോലെയായിട്ട് തോന്നും. അതാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഏതാ വരുന്നത്? മലവെള്ളത്തിൽ ഒലിച്ചു വരുന്ന പെരുമ്പാമ്പായ കറുത്ത പാത. അതായത് കലങ്ങി മറിഞ്ഞ മഴവെള്ളം ടാറിട്ട പാതയിലൂടെ ഒഴുകുന്നത് കണ്ടാൽ പെരുമ്പാമ്പ് ഇഴഞ്ഞു വരുന്നത് പോലെയായിട്ട് തോന്നും. അതാണിതിൽ പറയുന്നത്. ഇനി ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അതായത് മഴത്തുള്ളിയെ പോലെ ഭൂമിയെ വൃത്തിയാക്കുന്നവർ വേറെയുമുണ്ട്. ഈ ചിത്രം നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്നിൻ്റെ കാഴ്ചകൾ എന്ന ഭാഗത്തിൽ ശ്രീജ പള്ളത്തിന്റെ ഒരു ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ശ്രീജ പള്ളം വരച്ചിട്ടുള്ള ഒരു ഇന്നിൻ്റെ കാഴ്ചകളിലെ ഒരു ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
അതായത് ഇതിൽ നിന്നും എന്താ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? മഴത്തുള്ളിയെ പോലെ ഭൂമിയെ വൃത്തിയാക്കുന്നവരാണ് ആര്? ഹരിതകർമ്മ സേനാംഗങ്ങൾ. ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച മാലിന്യങ്ങളെ പുനരുപയോഗിക്കുന്നവ, സുരക്ഷിതമായി നശിപ്പിക്കേണ്ടവ എന്നിങ്ങനെ വേർതിരിക്കുന്നതാണ് ശ്രീജ പള്ളം എന്ന ചിത്രകാരി വരച്ച ഈ ചിത്രത്തിലുള്ളത്. ഹരിതകർമ്മ സേനാംഗങ്ങൾ എവിടെ നിന്നാവും ഇതെല്ലാം ശേഖരിച്ചത്? ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ചന്തകളിൽ നിന്നുമാണ് ഈ മാലിന്യങ്ങൾ ശേഖരിച്ചത്. ഇനി അടുത്ത ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. അതായത് mainakkorukathu എന്നൊരു പാഠഭാഗമാണിത്. അതായത് കൂട്ടുകാരെ, നിങ്ങൾ മിഠായിയും ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ കവറ് നിങ്ങൾ എന്താ ചെയ്യുക? ചിലവരെന്താ ചെയ്യും, അത് വൃത്തിയായിട്ട് ചിലർ എടുത്തു വയ്ക്കും അല്ലേ? ചിലർ മിഠായി കവറൊക്കെ സാധാരണ എടുത്തു വയ്ക്കാറുണ്ട്. ചിലവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴുകി വൃത്തിയാക്കിയിട്ട് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കൊടുക്കും. എന്നാൽ വേറെ ചിലർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്നാണോ കഴിച്ചത് അവിടെ തന്നെ ആ പ്ലാസ്റ്റിക് കവറ് വലിച്ചെറിയും. അപ്പോൾ അത് വഴിയരികാവാം, പുഴയരികാവാം, കടൽപ്പുറമാകാം, എവിടെയാണോ നിന്ന് കഴിച്ചത് അവിടെ വലിച്ചെറിയാണ് പതിവ് അല്ലേ? അപ്പോൾ നമ്മൾ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ എന്തെല്ലാം വിപത്തുകളാണ് വരുത്തി വയ്ക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതൊക്കെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ തീവണ്ടി യാത്രക്കിടെ മൈന എന്ന പെൺകുട്ടി വലിച്ചെറിഞ്ഞ ബിസ്ക്കറ്റ് കവറ് ചെന്ന് വീണതൊരു തോട്ടിലാണ്. അപ്പോൾ ആ കവറിൽ ഒരു പരൽമീൻ രക്ഷപ്പെടാൻ കഴിയാത്ത വിധം കുടുങ്ങിപ്പോയി. അച്ഛനമ്മമാരിൽ നിന്ന് അത് വേർപെട്ടു. അപ്പോൾ ആ ബിസ്ക്കറ്റ് കവറ് മൈന എന്ന കുട്ടിക്ക് എഴുതിയ ഒരു കത്താണ് ഈ പാഠഭാഗം. നമുക്ക് ആ കത്തൊന്ന് വായിച്ചു നോക്കാം. mainakkorukathu. പ്രിയപ്പെട്ട മൈനയ്ക്ക്, നിനക്കെന്നെ അറിയില്ലേ? ഇന്നലെ ട്രെയിനിൽ വെച്ച് നമ്മൾ പരിചയപ്പെട്ടതാണല്ലോ. അച്ഛൻ നിനക്ക് വാങ്ങിത്തന്ന ബിസ്ക്കറ്റിന്റെ കവറാണ് ഞാൻ. ബിസ്ക്കറ്റ് തിന്നു കഴിഞ്ഞ് നീ എന്നെ പുറത്തേക്കെറിഞ്ഞില്ലേ? കാറ്റിൽ പാറി നടക്കുമ്പോൾ എനിക്ക് ആദ്യം സന്തോഷമാണ് തോന്നിയത്. പക്ഷേ ഞാൻ ചെന്ന് വീണത് റെയിൽപാളത്തിനരികിലുള്ള ഒരു തോട്ടിലാണ്. വെള്ളത്തിൽ ഞാൻ കുറേ നേരം രസിച്ചു നീന്തി. അതിനിടയ്ക്ക് തോട്ടിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു മുളങ്കമ്പ് എന്നെ തടഞ്ഞു നിർത്തി. ഒറ്റപ്പെട്ടു പോയ എന്നെ മുളങ്കമ്പ് തൊട്ടു തലോടി. അപ്പോഴെനിക്ക് വലിയ ആശ്വാസം തോന്നി.
നീ എനിക്കകത്ത് ബാക്കി വെച്ച ബിസ്ക്കറ്റ് തുണ്ടുകൾ ഞാൻ കുഞ്ഞിപ്പരലിന് കൊടുത്തു. അത് തിന്നു കഴിഞ്ഞപ്പോഴേക്കും ഒഴുക്കിൽപ്പെട്ട് ചുളുങ്ങിപ്പോയ എൻ്റെ വയറ്റിൽ അവൾ കുടുങ്ങിപ്പോയിരുന്നു. മുളങ്കമ്പിൽ കുടുങ്ങിയ ഞാൻ അവളെ എങ്ങനെ രക്ഷിക്കാനാണ്? ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയെങ്കിലും എന്നെപ്പോലെയുള്ളവരെ നീ വഴിയിലേക്ക് വലിച്ചെറിയരുതേ. ഞങ്ങളെ കഴുകി സൂക്ഷിച്ചു വെച്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾ വരുമ്പോൾ അവർക്ക് നൽകൂ. അവർ ഞങ്ങളെ ഉപകാരമുള്ള മറ്റെന്തെങ്കിലുമാക്കി മാറ്റും. നീ എന്നെ വലിച്ചെറിഞ്ഞതുകൊണ്ട് ഞാൻ മാത്രമല്ല, പരൽമീനും അച്ഛനമ്മമാരിൽ നിന്ന് ഒറ്റപ്പെട്ടതിനാൽ സങ്കടത്തിലായി. ഇനിയെങ്കിലും ഞങ്ങളെപ്പോലെയുള്ളവരെ പുറത്തേക്ക് എറിയാതിരിക്കണേ. നിങ്ങളുടെ മണ്ണും വെള്ളവും ചുറ്റുമുള്ള ജീവികളും നശിച്ചു പോകാതിരിക്കട്ടെ. നിനക്ക് നന്മകൾ നേരുന്നു. സ്നേഹത്തോടെ ബിസ്ക്കറ്റ് കവർ. നിങ്ങൾ ഈ കത്ത് വായിച്ചോ? എന്ത് രസമായിട്ടാണ് ബിസ്ക്കറ്റ് കവർ മൈനയ്ക്ക് കത്ത് എഴുതിയിരിക്കണേ, അല്ലേ? അതിൽ ബിസ്ക്കറ്റ് കവറിൻ്റെ ബിസ്ക്കറ്റ് കവറിൻ്റെ വേദനയാണ് അവിടെ പറയണത്. അതായത് പരൽമീനിനെ രക്ഷിക്കാൻ പറ്റിയില്ല. കാരണം എന്താ? അവൻ ആ മുളങ്കമ്പിൽ കുടുങ്ങിപ്പോയി. അവനെ വലിച്ചെറിഞ്ഞതുകൊണ്ടാണ് അവൻ ആ പരൽമീൻ അതിൽ പെട്ടത്, അല്ലേ? അപ്പോൾ നമ്മൾ മാലിന്യങ്ങൾ പുറത്തേക്ക് വലിച്ചെറിയരുത്. അത് ഇപ്പം നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് കവറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അമ്മമാരുടെ കയ്യിൽ കൊടുക്കുക. അമ്മമാരത് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കഴുകി അത് ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായിട്ടുള്ള ആ പാക്കറ്റിലിട്ട് വെക്കുക. അത് ഓരോ മാസവും അവർ വന്നിട്ട് എടുക്കും. അതായത് അത് വീണ്ടും എന്ത് ചെയ്യാണ്, അത് ഉപകാരമുള്ള മറ്റെന്തെങ്കിലും ആക്കി മാറ്റുകയാണ് ചെയ്യുക ആ പ്ലാസ്റ്റിക്സൊക്കെ. മനസ്സിലായോ? അപ്പോൾ ഇതുപോലെ നമ്മളും ചെയ്തിട്ടുണ്ടാവും, ഇല്ലേ? അപ്പോൾ ഇനി നല്ല കുട്ടികളല്ലേ നമ്മളൊക്കെ. അപ്പോൾ നമ്മളും മാലിന്യങ്ങളൊന്നും ദൂരേക്ക് വലിച്ചെറിയരുത്. ഓക്കെ, അത് ഒന്നെങ്കിൽ വേസ്റ്റ് ബിന്നിലിടുക, അല്ലെങ്കിൽ ഇതുപോലെ എന്താ പറയുക, ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഏൽപ്പിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല കുട്ടികളാണ് എന്ന് ടീച്ചർക്കറിയാം. നമുക്ക് പാഠപുസ്തകത്തിലെ പ്രവർത്തനത്തിലേക്ക് പോകാം. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ബിസ്ക്കറ്റ് കവറിനും പരൽ മീനിനും മാത്രമാണോ ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കേണ്ടി വരിക? മറ്റു ജീവിയോ വസ്തുവോ എഴുതാനിടയുള്ള ഒരു കത്ത് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ നിങ്ങൾക്കൊരു കത്ത് തയ്യാറാക്കിക്കൂടെ? അതായത് ബിസ്ക്കറ്റ് കവറുകളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വസ്തുവോ ജീവിയോ എഴുതാനിടയുള്ള ഒരു കത്ത് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടീച്ചർ ഒരു കത്ത് വായിക്കാം, മാതൃക വായിക്കാം. നിങ്ങളും അതുപോലെ തയ്യാറാക്കണേ. ഏറ്റവും മുകളിൽ വലതുവശത്തായിട്ട് സ്ഥലം തീയതിയും എഴുതുക. ഇടതുവശത്ത് പ്രിയപ്പെട്ട ആരുടെ ആർക്കാണോ എഴുതുന്നത് അവരുടെ പേരെഴുതുക. പ്രിയപ്പെട്ട ഉണ്ണിക്കുട്ടന് എന്ന് ടീച്ചർ എഴുതിയിട്ടുണ്ട്. നിന്റെ പ്രിയപ്പെട്ട പൂവാലി പശുവാണ് ഞാൻ. കഴിഞ്ഞ ദിവസം നീ അമ്മ വീട്ടിൽ പോയപ്പോൾ അമ്മയാണ് എന്നെ പറമ്പിൽ പുല്ല് തിന്നാൻ കൊണ്ടുപോയത്. നീ എന്നെ കൊണ്ടുപോകുമ്പോൾ അവിടെയുള്ള പ്ലാസ്റ്റിക് കവറുകൾ പെറുക്കി കളയാറുള്ളതല്ലേ? അമ്മയ്ക്ക് തിരക്കായതുകൊണ്ടാവാം എന്നെ അവിടെ കെട്ടിയിട്ട് പോന്നു. ഞാൻ പുല്ല് കണ്ടിട്ട് മറ്റൊന്നും ഓർക്കാതെ തീറ്റ തുടങ്ങി. വെളുത്തവയും മഞ്ഞയുമായ പ്ലാസ്റ്റിക് കവറുകളും ബിസ്ക്കറ്റ് കവറുകളുമൊക്കെ പലയിടത്തായി കിടന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഞാനെല്ലാം വാരി വലിച്ചു തിന്നു. വൈകുന്നേരമാകാറായപ്പോൾ അമ്മ വന്ന് എന്നെ കൊണ്ടുപോന്നു. അപ്പോൾ എനിക്ക് വയറിന് എന്തോ സുഖമില്ലാത്തതുപോലെ തോന്നി. വെള്ളം കുടിച്ച് ഞാൻ കിടന്നു. പിറ്റേന്നായപ്പോൾ വയറുവേദനയായി. ഞാൻ ഭക്ഷണം കഴിക്കാതെ തളർന്നു കിടക്കുന്നത് കണ്ട് അമ്മയ്ക്ക് സങ്കടമായി. ഡോക്ടറെ വിളിച്ചുകൊണ്ട് വന്നു. മരുന്ന് തന്നു. പക്ഷെ മാറ്റമൊന്നും വന്നില്ല. എനിക്ക് തളർച്ച കൂടിക്കൂടി വന്നു. ഒടുവിൽ ആശുപത്രിയിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്തപ്പോൾ വയറ്റിൽ കുറേ പ്ലാസ്റ്റിക് കിടപ്പുണ്ടെന്ന് കണ്ടെത്തി. ഉടനെ ശസ്ത്രക്രിയ ചെയ്ത് ഡോക്ടർ പ്ലാസ്റ്റിക് പുറത്തെടുത്തു. എനിക്കിപ്പോൾ ഭേദമായി വരുന്നു. ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. മനുഷ്യർ പ്ലാസ്റ്റിക്കും മറ്റ് അപകടകരമായ മാലിന്യങ്ങളും ഇങ്ങനെ വലിച്ചെറിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ജീവികൾ ഭൂമിയിൽ ഇല്ലാതെ വരും. നിങ്ങൾ കുട്ടികൾ ഇതിനൊക്കെ പരിഹാരം കാണണം. സ്നേഹത്തോടെ പൂവാലി. ഇതൊരു പൂവാലി പശു എഴുതിയിട്ടുള്ള ഒരു ലെറ്ററാണ്, കത്താണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഏതെങ്കിലും ജീവിയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലാസ്റ്റിക് കവറുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തുക്കളോ എഴുതിയിട്ടുള്ള ഒരു കത്ത് തയ്യാറാക്കി നിങ്ങളും ക്ലാസ്സിൽ അവതരിപ്പിക്കണേ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പ്ലാസ്റ്റിക്കിന് പുറമെ ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്തെല്ലാം ശേഖരിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് അവർ ശേഖരിക്കുക? വീട്ടിലെ ജൈവ ജൈവ മാലിന്യങ്ങളൊഴിച്ച് എല്ലാ മാലിന്യങ്ങളും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കും. ഉപയോഗിച്ച് ബാക്കി വന്ന കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വലിച്ചെറിഞ്ഞാൽ അത് മണ്ണിലും കുടിവെള്ളത്തിലുമൊക്കെ കലർന്ന് മണ്ണും വെള്ളവും വിഷ വിഷം വിഷമയമാകും. ഇത്തരം മരുന്നുകൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കും. കീടനാശിനി കുറി കുപ്പികൾ, ഉപയോഗിച്ചു കഴിഞ്ഞ ബാറ്ററികൾ എന്നിവ വലിച്ചെറിഞ്ഞാൽ അത് മണ്ണിലും വെള്ളത്തിലുമൊക്കെ കലർന്ന് മനുഷ്യർക്ക് മാരകമായ രോഗങ്ങളുണ്ടാക്കും. അവയും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കും. പിന്നെ ഫ്യൂസായ സി എഫ് എൽ ബൾബുകൾ, ട്യൂബുകൾ, മാരകമായ മെർക്കുറി അതിലുണ്ട് അല്ലേ, ട്യൂബുകളിലും സി എഫ് എൽ ബൾബുകളിലൊക്കെ. അപ്പം അതും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കും. കടയിൽ നിന്ന് വാങ്ങുന്ന നിത്യോപയോഗ വസ്തുക്കൾ, ബിസ്ക്കറ്റുകൾ, മിഠായികൾ തുടങ്ങിയവയുടെയൊക്കെ കവറുകളും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കും. വീട്ടിൽ വിവാഹമോ മറ്റാഘോഷങ്ങളോ നടക്കുമ്പോൾ ഉണ്ടാകുന്ന പേപ്പർ പാത്രങ്ങൾ, ഗ്ലാസുകൾ എന്നിവ പോലുള്ള മാലിന്യങ്ങളും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച് സുരക്ഷിതമായി നശിപ്പിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കുക എന്ന് മനസ്സിലായില്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഹരിതകർമ്മ സേനാംഗങ്ങളെ സ്കൂളിലേക്ക് ക്ഷണിക്കൂ, അവരോട് എന്തൊക്കെ ചോദിച്ചറിയാം? അപ്പോൾ അവരോട് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ തയ്യാറാക്കാം. ടീച്ചർ രണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ വായിക്കാം, അതുപോലെ നിങ്ങളും തയ്യാറാക്കി കൊണ്ടുവരണേ. നിങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ എങ്ങനെയാണ് സുരക്ഷിതമായി കൈകാര്യം ചെയ്യുന്നത്, സുരക്ഷിതമായി സംസ്കരിക്കുന്നത്, അത് ചോദിക്കാം അല്ലേ? പിന്നെ പുനരുപയോഗ സാധ്യതയുള്ള പ്ലാസ്റ്റിക്കുകളും മറ്റും എന്താണ് ചെയ്യുന്നത്, അത് ചോദിക്കാം. പിന്നെ വീട്ടുകാരും നാട്ടുകാരും നിങ്ങളും ഈ മഹത്തായ സേവനത്തോട് എങ്ങനെയാണ് പ്രതികരിക്കാറുള്ളത്, ഇതുപോലുള്ള ചോദ്യങ്ങളും ചോദിക്കാം. ഇനിയും എത്ര എത്ര ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടെത്തിയിട്ട് എഴുതുക കേട്ടോ. പിന്നെ വേറെ ക്വസ്റ്റ്യൻസ് പറയാം. മാലിന്യങ്ങൾ സുരക്ഷിതമായി കൈകാര്യം ചെയ്യാനായി എന്തെല്ലാം ക്രമീകരണങ്ങളാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്? കുറഞ്ഞ വേതനം മാത്രം ലഭിക്കുമ്പോഴും നമ്മുടെ നാടിനെ മാലിന്യത്തിൽ നിന്ന് രക്ഷിക്കാനായി നിങ്ങൾ നടത്തുന്ന മഹ മഹത്തായ പ്രവൃത്തിയിലേക്ക് നിങ്ങൾ നയിച്ച മാനസികാവസ്ഥയെ വിശദീകരിക്കാമോ? ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസും നമുക്ക് ചോദിക്കാം. നെക്സ്റ്റ് നമ്മൾ ഒരു സ്കൂൾ ദിനപത്രത്തിലെ ഒരു ഭാഗമാണ് വായിക്കുന്നത്. manicheppu. എന്താണ് മക്കളെ manicheppu? അതായത് ഇതിലെന്താണ് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭക്ഷണം പാഴാക്കരുത് എന്നൊരു ആശയമാണ് ഇതിൽ പറയുന്നത്. അതായത് ലോകത്ത് പല വീടുകളിൽ നിന്നായി ഒരു വർഷം വലിച്ചെറിയുന്നത് നൂറ് കോടി ടൺ ഭക്ഷണമാണ്. ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ ലോകത്ത് പട്ടിണി കിടക്കുന്നത് എൺപത് കോടി ജനങ്ങളാണ്. ഇവരിൽ എഴുപത്തെട്ട് കോടി ആളുകൾക്ക് ഒരു നേരത്തെ വിശപ്പ് മാറ്റാനുള്ള ആഹാരമാണ് ഓരോ വീട്ടിൽ നിന്നും ഇങ്ങനെ വലിച്ചെറിയുന്നത്. ലോകത്തുണ്ടാക്കുന്ന ഭക്ഷണത്തിൽ പകുതിയിലധികവും ആളുകൾ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയുന്നുണ്ടത്രേ. ഒരു വിവാഹ വീട്ടിൽ ചെന്ന് നോക്കിയാൽ തന്നെ നമുക്കത് കാണാൻ കഴിയും. അതായത് നമ്മുടെ ലോകത്ത് പട്ടിണി കിടക്കുന്ന ആളുകൾ നിരവധിയാണ്. നമ്മൾ ഒരു ഭക്ഷണം നമ്മൾ എടുക്കുമ്പോൾ ആ ഭക്ഷണം കഴിക്കാവുന്ന ഭക്ഷണം മാത്രം നമ്മൾ എടുക്കുക, അത് വലിച്ചെറിയാൻ പാടില്ല. കാരണം എത്ര അധികം ഭക്ഷണമാണെന്നറിയോ പാഴാക്കി കളയേണ്ടത്. ഭക്ഷണം പാഴാക്കുക മാത്രമല്ല, കാരണം നമ്മുടെ ലോകത്ത് പട്ടിണി കിടക്കുന്ന ആളുകൾ നിരവധിയാണ് അല്ലേ? അപ്പം നമ്മൾ ഭക്ഷണം പാഴാക്കരുത്. അതിനെക്കുറിച്ചിട്ടുള്ളൊരു ഒരു പത്രവാർത്തയാണ് ഇവിടെ കൊടുക്കുന്നത്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. ഓരോ വറ്റും പദ്ധതി ആരംഭിച്ചു. അരിമംഗലം. പാഴാക്കി കളയുന്ന ഓരോ വറ്റും കുട്ടികളെ വിശപ്പിലേക്ക് തള്ളിവിടുന്നുണ്ടെന്ന് Arimangalam government L P school leader C Aleena Shrimati Aleena അഭിപ്രായപ്പെട്ടു. ഭക്ഷണം പാഴാക്കി കളയുന്നത് അവസാനിപ്പിക്കാനായി സ്കൂളിൽ ആരംഭിച്ച ഓരോ വറ്റും പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസ്കാ സംസാരിക്കുകയായിരുന്നു അലീന. ഒരു വറ്റ് പോലും പാഴാകാതെ പാഴാക്കാതെ ഭക്ഷണം കഴിക്കുന്ന ശീലം എല്ലാ കുട്ടികളിലും വളർത്തുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. സ്കൂളിൽ പ്രതിദിനം അഞ്ച് കിലോയധികം ചോറും കറികളും പാഴാക്കി കളയുന്നുണ്ടെന്ന് പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി കുട്ടികൾ കണ്ടെത്തിയിരുന്നു. അതേസമയം രാജ്യത്ത് ലക്ഷക്കണക്കിന് കുട്ടികൾ വേണ്ടത്ര ആഹാരം ലഭിക്കാതെ വലയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് സ്കൂളിൽ ഓരോ വറ്റും എന്ന പദ്ധതി ആരംഭിക്കുന്നത്. ഭക്ഷണം പാഴാക്കുന്നത് തടയുന്നതിനോടൊപ്പം സ്കൂളിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കാനും ഈ പദ്ധതി വഴി സാധിക്കുമെന്ന് ഈ പദ്ധതി വഴി സാധിക്കുമെന്ന് P T A president P Sanoj പറഞ്ഞു. ഒരു മാസത്തിനകം ഭക്ഷണം പാഴാക്കാത്ത സ്കൂൾ എന്ന നേട്ടം കൈവരിക്കാനാകുമെന്ന് ഹെഡ് മിസ്ട്രസ് ജി ഷീല അഭിപ്രായപ്പെട്ടു. ഉദ്ഘാടന യോഗത്തിൽ സി റീന സ്വാഗതവും കെ വി അരുൺ നന്ദിയും പറഞ്ഞു. അതായത് അരിമംഗലം ജി എൽ പി സിയിലെ സ്കൂൾ ദിനപത്രം മണിച്ചെപ്പിൽ നൽകിയൊരു വാർത്തയാണിത്. അതായത് ഭക്ഷണം പാഴാക്കരുത് എന്നൊരു തത്വമാണിതിൽ പറയുന്നത് അല്ലേ? അപ്പോൾ പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വാർത്ത വായിച്ചപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വന്ന ചിത്രങ്ങൾ, സംഭവങ്ങൾ, വാർത്തകൾ എന്നിവ എന്തെല്ലാം എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് യുദ്ധം നടക്കുന്ന രാജ്യങ്ങളിലെ പട്ടിണി കൊണ്ട് വലയുന്ന കുട്ടികളുടെ ചിത്രങ്ങളും വാർത്തകളും മാധ്യമത്തിൽ വന്നതാണ് അല്ലേ? manicheppu വായിച്ചപ്പോൾ അത് നമുക്ക് ഓർമ്മ വരും. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ പിറന്നാളും നമുക്ക് എന്തെങ്കിലും സെലിബ്രേഷൻസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് വീട്ടിൽ ആഘോഷിക്കാതെ ആശുപത്രികളിലും മറ്റു സ്ഥലത്തും കിടക്കുന്ന രോഗികൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന കാര്യവും നമ്മൾ ഓർക്കുക. അതുപോലെ തന്നെ സ്കൂളുകളിലൊക്കെ പൊതിച്ചോറുകൾ കൊടുക്കുന്നുണ്ട് ഇല്ലേ? കുട്ടികൾ പൊതിച്ചോറുകൾ കൊണ്ടുവരുന്നുണ്ട്, അതും നമ്മൾ ഓർക്കണം ഇല്ലേ? ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ ഉച്ചഭക്ഷണ ഉച്ചഭക്ഷണം കഴിക്കണ സമയത്ത് ഒരു വറ്റ് പോലും നമ്മൾ കളയാതെ അത് പാഴാക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ഓർമ്മ വരേണ്ട കാര്യങ്ങൾ. ഇനി നിങ്ങൾക്ക് എന്തൊക്കെ ഓർമ്മ വരുന്നുണ്ട് അതൊക്കെ ഇതിലെഴുതി ചേർക്കുക കേട്ടോ. അതുപോലെ തന്നെ സർക്കാർ ആശുപത്രികളിൽ എത്തുന്ന രോഗികൾക്കും കൂ കൂട്ടിരിപ്പുകാർക്കൊക്കെ ഭക്ഷണം നൽകുന്നൊരു പദ്ധതിയാണെന്ത്? ഹൃദയപൂർവ്വം പൊതിച്ചോറ് പദ്ധതി എന്ന് പറയുന്നത്. നാൽപ്പതിനായിരം പൊതിച്ചോറാണ് അവർ ഈ പദ്ധതിയിലൂടെ വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. ഓക്കെ, ഹൃദയപൂർവ്വം പദ്ധതി എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, രണ്ടായിരത്തി പതിനേഴില് ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിലാണ് ഈ പൊതിച്ചോറ് വിതരണം ആരംഭിച്ചത്. വോളണ്ടിയർമാരുടെ നിർദ്ദേശപ്രകാരം ഓരോ വീടുകളിൽ നിന്നുമാണ് ഭക്ഷണം സ്വീകരിക്കുന്നത്. വീട്ടുകാർ അവർ അവർക്കുള്ള ഭക്ഷണത്തിനോടൊപ്പം രണ്ടോ മൂന്നോ പേർക്കുള്ള അധിക ഭക്ഷണം തയ്യാറാക്കി നൽകിയാണ് പൊതിച്ചോറ് പദ്ധതിയോട് സഹകരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ നോട്ടിൽ എഴുതി ചേർക്കാം. അതുപോലെ തന്നെ എന്താ പറയുക, അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ അതൊക്കെ നിങ്ങൾ ശേഖരിച്ച് നിങ്ങൾ ഇതിലേക്ക് കൂട്ടിച്ചേർക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അരിമംഗലം ജി എൽ പി സ്കൂളിൻ്റെ മാതൃകയിൽ നിങ്ങളുടെ സ്കൂളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാൻ കഴിയുക? ചർച്ച ചെയ്യുക. അതായത് ക്ലാസ്സിലെ പാവപ്പെട്ട കുട്ടികളുടെയൊക്കെ പിറന്നാൾ നമുക്കെല്ലാവർക്കും കൂടി ആഘോഷിക്കാം ഇല്ലേ? അതായത് കുറച്ച് കുറച്ച് പേര് ക്ലാസ്സിലെ കുട്ടികളൊക്കെ കൂടി കുറച്ച് പേര് ചോറും ചോറും കുറച്ച് പേര് സാമ്പാർ, കുറച്ച് പേര് അവിയൽ, അങ്ങനെ കുറച്ച് കൂട്ടാനുകളൊക്കെ ഓരോരുത്തർ കൊണ്ടുവന്നിട്ട് ഒരുമിച്ചിരുന്നിട്ട് ആ കുട്ടിയുടെ പിറന്നാൾ നമുക്ക്, പാവപ്പെട്ട ആ കുട്ടിയുടെ പിറന്നാൾ നമുക്ക് ആഘോഷിക്കാൻ സാധിക്കും ഇല്ലേ? അതുപോലെ തന്നെ ഒരു പിടി അരി സ്കൂളിലെ പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾക്ക് കൊടുക്കാൻ സാധിക്കും ഇല്ലേ? ഓരോരുത്തരും ഓരോ പിടി അരി കൊണ്ടുവന്നിട്ട് അത് ശേഖരിച്ച് ഒരുമിച്ച് ആ കുട്ടികളുടെ വീടുകളിൽ എത്തിക്കാൻ സാധിക്കും. അപ്പം ഇതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് സ്കൂളിൽ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കാം. ഓരോ വറ്റുമെന്ന പദ്ധതി പോലെ മറ്റൊരു സ്കൂളിൽ ശുചിത്വ സന്ദേശ പോസ്റ്ററുകൾ തയ്യാറാക്കി ഒട്ടിക്കുന്ന പ്രവർത്തനമാണ് നടന്നത്. അവർ തയ്യാറാക്കിയ പോസ്റ്ററുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, കണ്ടോ? പോസ്റ്ററുകൾ തയ്യാറാക്കി വീട്ടിലും പൊതുസ്ഥലങ്ങളിലും പ്രദർശിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പോസ്റ്റർ തയ്യാറാക്കണ്ടേ? എന്തൊക്കെയാണ് കൊടുക്കുക? നമുക്ക് ഭൂമിയെ രക്ഷിക്കാം, സ്വയം രക്ഷിക്കാം, വൃത്തിയാണ് ശക്തി, വൃത്തിയുള്ള നാടിനായി കൈകോർക്കാം എന്നൊക്കെ പറഞ്ഞ് കുറേയധികം ഇങ്ങനത്തെ പോസ്റ്ററുകൾ നിർമ്മിച്ച് നമുക്ക് കൊടുക്കാം. ഓക്കെ, അപ്പം എല്ലാവരും മാലിന്യങ്ങളൊന്നും വലിച്ചെറിയാതെ പ്ലാസ്റ്റിക്കുകളൊക്കെ ശേഖരിച്ച് ഹരിതകർമ്മ സ്നേഹ സേനയ്ക്ക് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണം നമ്മൾ പാഴാക്കാതെ നമ്മൾ കഴിക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ളവരുടെ ബാക്കിയുള്ളവർക്ക് ഭക്ഷണം കൊടുത്ത് ഒരു പൊതിച്ചോറ് പാവപ്പെട്ട കുട്ടികൾക്കോ പാവപ്പെട്ട ആളുകൾക്കൊക്കെ കൊടുത്ത് അവർക്കൊരു പിടി അരി അങ്ങനെ അവർക്ക് സഹായങ്ങൾ ചെയ്ത് നമുക്ക് മുന്നേറാം. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ പുതിയ പാഠഭാഗമായി കാണാം. ഈ പാഠഭാഗമൊക്കെ നമ്മുടെ രണ്ടാമത്തെ ചാപ്റ്റർ മൊത്തം കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.
Please subscribe our channel, like, share, comment, and also enable the bell button to get the recent notifications.